മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു എൽ ഡി എഫിന്റെ അതിലെ ഐറ്റം നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ചുണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇന്ന് പരമദരിദ്രരായ കുടുംബങ്ങളുടെ എണ്ണം നാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം വരില്ല എന്നാണ് ഇപ്പോൾ ആശ്രയ പദ്ധതിയിൽ അതായത് എ കെ ആൻഡി ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച ആശ്രയ പദ്ധതിയിൽ ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായിട്ടുള്ളത് ഇവരിൽ അർഹതയുള്ളവരെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നാല് പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കും സി പി എമ്മിന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പരമദരിദ്രരായിട്ടുള്ള ആളുകൾ നാലര ലക്ഷം കുടുംബങ്ങൾ കേരളത്തിൽ ഉണ്ടെന്നാണ് ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താ ഈ നാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ അറുപത്തിനാലായിരം ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ് അതാണ് ചോദ്യം മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നു നാലര ലക്ഷം പരമദരിദ്രർ കേരളത്തിലുണ്ടത് അത് പ്രോജക്റ്റ് ആയപ്പോൾ അത് അറുപത്തിനാലായിരം പേരായിട്ട് ഈ പരമദരിദ്രർ അതീവ ദരിദ്രരായിട്ട് മാറിയിരിക്കുന്ന കാര്യമാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായി ഭൂമിയും അതുപോലെ പ്രധാനമായ ഘടകം അതീ ദാരിദ്ര്യം സ്വന്തമായ ഭൂമി കെട്ടുറപ്പുള്ള ഭവനം ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രി ജി ആർ അനിൽ നൽകിയ അസംബ്ലിയിൽ തന്നെയുള്ള മറുപടി തന്നെ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം ദരിദ്രനിൽ അതിദരിദ്രായിട്ടുള്ളവർക്കാണ് എ വൈ കാർഡുകൾ നൽകിയത് അന്ത്യ ഇത് ആ അന്നയയോജന പദ്ധതി പ്രകാരം എ വൈ കാർഡ് കൊടുക്കുന്നത് അതായത് ദരിദ്രദ്രവർ അത് ഫുഡ് സെ സെക്യൂരിറ്റി ആക്ട് പ്രകാരം കേരളത്തിൽ ഇപ്പോ എ വൈ വിഭാഗത്തിൽ എത്ര കാർഡാണല്ലോ എന്നറിയോ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രം കേരളത്തിലുണ്ട് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയായിരം പേര് അവരെല്ലാം ദാരിദ്ര്യ രേഖയിൽ നിന്നും ഈ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മാറിയോ മാറിയെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന പ്രത്യേക റേഷൻ നിർത്തുമെന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രഗത്ഭരമായിട്ടുള്ള ആളുകൾ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കൊടുത്തിരിക്കുന്ന സർക്കാരിനോട് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് കാരണം ദരിദ്രൽ അതിദരിദ്രരായ ആളുകൾക്ക് ആനന്ദ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ട് അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അരിയും ഗോതമ്പും കിട്ടിക്കൊണ്ടിരിക്കുക അപ്പൊ അവരൊന്നും ഈ പെടില്ല എന്നിട്ട് സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് അറുപത്തിനാലായിരം പേരെ പേര് അത് എവിടെ നിന്നാണ് അത് ഉണ്ടാക്കിയത് എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാകേണ്ടത് എന്താ മാനദണ്ഡം ഇപ്പൊ ഒന്നര ലക്ഷം പേര് ആശ്രയ പദ്ധതിയിലുണ്ടായിരുന്നു അത് അഗതികളായിട്ടുള്ള ആളുകളാണ് അഗതികൾ കാരണം ഒരു നിവൃത്തിയില്ലാത്ത അതിനൊരു മാനദണ്ഡം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അഗതികൾ അഗതികളെയാണോ ഇവരെ അതീവ ദരിദ്രൻ എന്ന് പറയുന്നത് അപ്പോഴും ആ ഒന്നര ലക്ഷം പേര് ഇവരുടെ ലിസ്റ്റിലില്ല അഗതികളായിട്ടുള്ള ആളുകൾ പോലും അതായത് പറഞ്ഞല്ലോ ഭക്ഷണം കൊണ്ടുവന്നാൽ പാകം ചെയ്ത് കഴിക്കാൻ പോലും പറ്റാത്ത അഗതികളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു നിവൃത്തി മനുഷ്യരാണ് ആശ്രയ പദ്ധതിയിലുള്ളത് അത് തന്നെ ഒന്നര ലക്ഷം പേരുണ്ട് അതിൽ നിന്നും ഇവർ വെട്ടിച്ചിരിക്കുക അറുപത്തിനാലായിരം പേരായി അപ്പൊ ഞങ്ങളുടെ ചോദ്യം ഇത്രയാണ് പ്ലാനിങ് ബോർഡിനോട് ഒരു ചർച്ച ചെയ്തിട്ടുണ്ട് പ്ലാനിംഗ് ബോർഡിന് എന്ത് റോളാണ് എന്തായിരുന്നത് ഈ കേരളത്തിലെ സാസിക്സ് ഡിപ്പാർട്ട്മെന്റിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത് എന്തായിരുന്നു ഇതിൻ്റെ ഒരു മെത്തഡോളജി ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തഡോളജി എന്തായിരുന്നു അറുപത്തിനാലായിരം പേർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കും എന്നിട്ട് ഈ പ്രഖ്യാപിച്ച അറുപത്തിനാലായിരം പേർക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയോ എല്ലാവർക്കും വീടായോ ീടായോ വീടില്ലാത്തവർ തന്നെ ഇവര് കണക്കാക്കിയിരിക്കുന്ന അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരില് ഇനിയും ഒന്നര ലക്ഷം പേർക്ക് വീട് കൊടുക്കാറുണ്ട് പത്ത് കൊല്ലം കൊണ്ട് ഇവർ ആകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പണിതത് ആകെ പണ അത് തന്നെ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുടെ പേരുണ്ട് വേറെ അത് കൊടുത്തിട്ടില്ല അപ്പൊ ഇതൊരു ഇതൊരു തെറ്റായ ഒരു സമീപനമാണ് ഈ ഈ ചെയ്തിരിക്കുന്നത് എന്നിട്ട് അതിനെ ഒരു പ്രൊപ്പഗാൻഡ ലെവലിലേക്ക് കൊണ്ടുപോയി പ്രചരണത്തിന് വേണ്ടി എലക്ഷന് തൊട്ടുമ്പോൾ കേരളത്തിൽ അതീവ ദരിദ്ര ഇല്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പ്രചരണമാണ് നടത്തുന്നു ഈ പാവപ്പെട്ടവരെ വെച്ചിരുന്നു അവർക്ക് നീതി കൊടുക്കാതെ അവരോട് നീതിപൂർവമായി പെരുമാറാതെ ഈ ഞാൻ വേറെ കാര്യവും കൂടി ചോദിക്കാം ഈ പട്ടികജാതിക്കാർ കേരളത്തിൽ എത്ര പേരുണ്ട് പട്ടിക വർഗ കുടുംബങ്ങൾ തന്നെ എത്ര പേരുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി നാല് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട് കേരളത്തിൽ ഇവരുടെ ഈ കണക്കിൽ ആറായിരത്തി നാനൂറ് പേരെ പെട്ടിട്ടുള്ളു ബാക്കിയുള്ളവരൊക്കെ ഏത് കാറ്റഗറിയിലാണ് പെട്ടെന്ന് ആദിവാസികളുടെ വിഭാഗത്തിൽ ഈ നാല് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം പേര് വരുന്ന ആദിവാസികൾ ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം കുടുംബങ്ങൾ അതിലെ ആറായിരത്തി നാനൂറ് കുടുംബം സേഫാണോ വിദ്യാഭ്യാസം ആരോഗ്യം പാർപ്പിടം വരുമാനം ഇക്കാര്യത്തിൽ ബാക്കിയുള്ള കേരള ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വരുന്ന കുടുംബങ്ങൾ സേഫാണ് ആ കാറ്റഗറിയിൽ ഒന്നും വരില്ല വരും ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇവരൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ലിസ്റ്റ് എല്ലാം ക്ലിയർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആദിവാസി ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി നാല് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട് ഇപ്പം ഇതിൻ്റെ അകത്ത് പഠിച്ചിരിക്കുന്ന ഈ അറുപത്തിനാലായിരത്തിൽ ആറായിരത്തി നാനൂറ് പേരെ അതിൻ്റെ അകത്തുള്ളു ആറായിരത്തി അഞ്ഞൂറ് കുടുംബമേ അപ്പൊ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരത്തോളം ആദിവാസി കുടുംബങ്ങളിൽ പെട്ടവരെല്ലാം സേഫായോ ഈ ലിസ്റ്റിൽ വരില്ലേ ഈ കാറ്റഗറിയിൽ വരില്ലേ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ രണ്ടായിരത്തി രണ്ടിലെ ആശ്രയ പദ്ധതിയാണ് അഗതി കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ട് അവർക്ക് സഹായം കൊടുത്തത് അതിന് ഈ പ്രധാനമന്ത്രിയുടെ അവാർഡും കിട്ടി രണ്ടായിരത്തി ഏഴിൽ അത് അത് പിന്നെ അതിദാരിദ്ര്യ നിർമാർജന പരിപാടി അഗതികളെ മാത്രമാണ് അതാണ് ശ്രദ്ധിച്ചത് അതിന് ആവാസ് യോജന പോലുള്ള സെൻട്രൽ സ്കീമിൻ്റെ സഹായങ്ങളെല്ലാം അന്നത്തെ ആ കാലത്തിൽ ഉണ്ടായിരുന്നു ഇപ്പം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്തിരിക്കുന്നതാണ് ഇന്നലെ ചെയ്ത മാതിരി നിങ്ങൾക്കറിയാലോ മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉയർത്തും നാലര കൊല്ലം ഒന്നും ചെയ്യാതെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലയാഴ്ച അത് രണ്ടായിരം രൂപയാക്കി എന്ന് പറഞ്ഞു കുട്ടിഘോഷിക്കുകയാണ് മലയാളിയുടെ സാമാന്യ ബുദ്ധിയാണ് ജനങ്ങൾ ഈ ഗവൺമെന്റ് ചോദ്യം ചെയ്യുന്നത് ജനങ്ങളുടെ സാമാന്യ ബുദ്ധി രണ്ടായിരത്തി ആക്കും എന്ന് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി ആക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ ഒരു രൂപ അല്ലേ കൂട്ടാതെ എലക്ഷൻ്റെ തലയാഴ്ച ഞങ്ങളിതാ ആക്കി എന്നുള്ള പ്രഖ്യാപനം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ കബളിപ്പിക്കാൻ പറ്റുമോ അതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ കള്ളക്കണക്കുകൊണ്ടാണ് സത്യം പറിച്ചു വെച്ചുകൊണ്ടാണ് ഈ അതീവ ദരിദ്രില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള പ്രഖ്യാപനം സർക്കാർ അതിൽ നിന്ന് പിന്മാറും തെറ്റാണത് കേരളത്തിൽ അതീവ ദരിദ്രരും പരമദരിദ്രരുമായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ധാരാളം ഉണ്ട് അത് സാറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പ്ലാനിങ് ബോർഡിനെ കൊണ്ട് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് അത് എത്രയാണെന്ന് നിശ്ചയിക്കണം ഇതങ്ങനെ ഒരു ഒരു അതാണ് ഞാൻ ചോദിച്ചത് എന്ത് മെത്തഡോളജിയാണ് ഏത് എന്ത് എന്ത് രീതി ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു അതൊന്നും പറയുന്നില്ലല്ലോ എന്തായിരുന്നു മാനദണ്ഡം മാനദണ്ഡം ഇത് നിശ്ചയിക്കാൻ അതിന് അപ്രൂവഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടല്ലോ അതൊന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽ പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ് കള്ളപ്രചരണമാണ് ഇതിൽ നിന്ന് പിന്മാറും രണ്ടാം സർക്കാർ തന്നെ പ്രഖ്യാപനമാണ് മാനണ്ഡലം നിശ്ചയിക്കുന്നുരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് വരെ ഏതെങ്കിലും സംശയം ഉപയോഗിക്കുകയോ ഈ പദ്ധതികളെ ബന്ധപ്പെട്ട് സന്ദേഹങ്ങളുടെ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിന്റെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ട് നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ അതീവ ദരിദ്രി തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ ഞാൻ പറഞ്ഞല്ലോ അവരെ സഹായിക്കണമെങ്കിൽ ഞങ്ങൾ എന്തിനാ ഞങ്ങൾ ഒരു എതിർപ്പ് ഇപ്പം ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരം ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ ഞങ്ങൾ എതിർത്തില്ല ആർക്ക് എന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ് പക്ഷേ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ് ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട് ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്

അഗതികളായിട്ടുള്ള ആളുകൾ ഇല്ല അഗതികളായിട്ടുള്ള ആളുകൾ അത് തന്നെ ഒന്നര ലക്ഷം പേരുണ്ടായിരുന്നു അഗതികളായിട്ടുള്ള ആളുകൾ വേറെ തരത്തിലില്ലാത്തത് അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അതാണ് ഞാൻ പറഞ്ഞു ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ച് എന്ന സംവിധാനമാണ് അതിനൊരു പ്ലാനിങ്ങിന്റെ സപ്പോർട്ടില്ല ഒരു സാസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ടില്ല അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ് അതാണ് ആരോപണം സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ എ എ വൈ കൊടുക്കുന്നത് മോസ്റ്റ് പൂവർ എന്നാണ് മോസ്റ്റ് പൂർ ദരിൽ ദരിദ്രർ അവർക്കാണ് ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങളും ഉണ്ട് ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അനിയും ഗോതമ്പും കൊടുക്കുവാണ് അനിയും ഗോതമ്പും കൊടുക്കുവാണ് അപ്പം അവർക്കൊക്കെ വീടുണ്ടോ അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള ഉണ്ടോ അവർക്ക് ചെയ്യാനുണ്ടോ ഇപ്പൊ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത് അതുപോലും കാര്യമില്ലല്ലോ അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യുമോ ഗവൺമെന്റ് അതല്ലേ അതിൽ പ്രായമായ ആളുകളുണ്ട് ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട് ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട് അവര് പോലും ഈ ലിസ്റ്റിലില്ല അവര് പോലും ഈ ലിസ്റ്റിലില്ല ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും അതാണ് എ കെ ആനയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം അതിൽ കണക്കാണ് ഏറ്റവും അഗതികളായിട്ടുള്ള ആള് അതിന് അതീവ ദരിദ്രർന്നല്ല പറഞ്ഞത് ഇവിടെ സി പി എം തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് നാലര ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണം കേന്ദ്ര ഗവൺമെന്റ് ദരിദ്ര ദരിദ്രരായവരുടെ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റായിരം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം അല്ലേ ഒരു ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങളല്ല ആദിവാസികളുടെ ഇടയിൽ നിന്ന് ആറായിരത്തി നാനൂറ് കുടുംബമുള്ള ഈ കാറ്റഗറി വരൂ ഇവരാരും ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലേ ഇവര് അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി ആദിവാസി ഊരുകൾ പോയി കണ്ടിട്ടുണ്ടെ അങ്ങനെ അവര് ഇപ്പോ ചെയ്ത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത് അവര് പലരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ് അവർ പ്ലാനിങ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ് അവരാണ് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം ബാധിക്കും അതാണ് അവർ ചോദിച്ചിരിക്കുന്നത് അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത് കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ടായില്ലേ ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്ര ആയിട്ടുള്ളവർക്കാണ് എ വൈ കാർഡുകൾ കൊടുക്കുന്നത് അത് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട് ആറായി ആറ് ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രം ഇവര് തന്നെ പറയുന്നത് ഇവർ അതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രം ഇത് എന്താണിത് ദരിദ്രൽ അതിദരിദ്രം ഒരു കാറ്റഗറി പരമദരിദ്രം വേറൊരു കാറ്റഗറി പിന്നെ അതീവ ദരിദ്ര കാറ്റഗറി അഗതികൾ വേറെ കാറ്റഗറി എന്താ ഇത് അല്ലല്ല ആ ആരാണ് ആ മാനദണ്ഡം നിശ്ചയിച്ചത് എന്തു മാനദണ്ഡമാണത് എന്ത് മാനദണ്ഡമാണത് ആ മാനദണ്ഡത്തിൽ ഞാൻ പറയുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ വരെ ഈ ലിസ്റ്റിൽ വരുന്നില്ല അഗതികളായിട്ടുള്ള ആളുകൾ പോലും ഈ ലിസ്റ്റിൽ വരുന്നില്ല ഇതൊരു കണക്കാണ് കണക്കെടുത്തിട്ട് അതിനുവേണ്ടി പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ പ്രപ്പകൂടെ എലക്ഷന് മുമ്പ് കേരളത്തിൽ അതീവ ദരിദ്ര ഇപ്പൊ കൊറേ ആളുകൾ വിശ്വസിക്കുമല്ലോ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ കുറെ ആളോ എന്നിട്ട് ഇനി എല്ലാവരുടെയും ഒന്ന് പ്രസംഗിക്കോ പിന്നെ ക്യാപ്സുള്ളറക്കോ ചെയ്യാല്ല അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം അതിനുള്ള നേട്ടം നേടിയ കേരളത്തിനെ കുറിച്ച് പറയാനല്ല ക്യാമ്പയിൻ ക്യാപ്സറക്കാല്ലോ ഇപ്പൊ പരമദരിദ്ര ദരിദ്രരിൽ അതിദരിദ്രരും അവിടെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട് ആരാന്ന് ചോദിച്ചോണ്ട് ഇതല്ലേ അമാശയാകല്ലേ ഇത് ഈ പാവപ്പെട്ടവനെ ഇത് വെച്ചോണ്ട് ഇന്ന് പറഞ്ഞോ ഏയ് ചോദിക്കുന്ന ചോദ്യം ഞാൻ അവരെ എതിർക്കുകയാണെന്നാണ് ചോദിച്ചത് ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് അതുവല്ലോ പറഞ്ഞ നിങ്ങളുടെ ഒരു സാധന ക്യാപ്സള് എൻ്റെ നാവിലേക്ക് അടിച്ചേപ്പിക്കണ്ട നിങ്ങൾക്ക് കൈരളിയിലേക്ക് ഞാൻ എന്ത് പറഞ്ഞത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം ഹെഡിങ് കൊടുക്കാം എന്ത് ഹെഡിങ് ആണെങ്കിൽ കൊടുക്കാം കുഴപ്പമില്ല ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഇവിടെ ഇരുന്ന ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഞാൻ ഈ അറുപത്തിനാലായിരം പേർ കൊടുത്ത ആനുകൂല്യം തെറ്റായിരുന്നു എന്ന് പറഞ്ഞോ പറഞ്ഞോ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയാ ഇവർക്ക് ആർക്കും തോന്നിയില്ല ആർക്കും തോന്നാത്ത കാര്യം നിങ്ങളിങ്ങനെ സ്റ്റോറി ഉണ്ടാക്കി നിങ്ങളുടെ നെറേറ്റീവ് നിങ്ങൾ ഇഷ്ടംപോലെ പറഞ്ഞു നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരായിട്ട് പത്ത് വീഡിയോസ് ഇറക്കുന്നുണ്ട് അഞ്ച് കാർഡ് ഇറക്കുന്നുണ്ട് ഞാൻ എല്ലാം കാണുന്നുണ്ട് രാവിലെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ പലതും ചെയ്യുന്നുണ്ടല്ലോ അതൊക്കെ ചെയ്തോ ഇത് അതുമായിട്ട് ബന്ധം ഇത് ഏറ്റവും പാവപ്പെട്ടവരുടെ വിഷയമാണ് പറഞ്ഞത് ഞങ്ങൾ അസംബ്ലിയിൽ റൈസ് ചെയ്തിട്ടുണ്ട് ഈ കിണക്ക് ശരിയല്ല മാത്രമല്ല ഇവർക്ക് പോലും ഈ പറയുന്ന ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ് എന്ന് സോഫ്റ്റ്വെയറിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കുണ്ടോ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം ഇവർക്ക് എല്ലാവർക്കും വീടുണ്ടോ ആയോ ഇവർ ക്ലിയർ ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ ഇവരെല്ലാം വാടക വീട്ടിൽ നിന്ന് പുറത്തു വന്നോ ഭൂമിയായോ വീടായോ അവർക്ക് മൂന്നായിരം ഭക്ഷണം കിട്ടാനുള്ള സേഫ് ആയോ ഈ അറുപത്തിയാലായിരത്തി തന്നെ ആയോ അവരുടെ ആരോഗ്യം ഫ്രീ ആയിട്ടുള്ള കംപ്ലീറ്റ് അവരുടെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരല്ലേ ഒരു രൂപ കയ്യില്ലാത്തവരല്ലേ അവരുടെ ആരോഗ്യം കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യോ വെറുതെ ഇതൊക്കെ വെറുതെ ഈ രാഷ്ട്രീയ പ്രചരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇപ്പോഴാണ് പാവപ്പെട്ടവരെ കുറിച്ചും ആശാവർക്കർമാരെ കുറിച്ചും അംഗൻവാടിയെ കുറിച്ചും ക്ഷേമോധികാരിയെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഇറങ്ങിയപ്പോഴാണ് അതിനു മുമ്പ് ഒരു ആലോചന ഉണ്ടായില്ലല്ലോ ഈ നാലര കൊല്ലം ആയിരുന്നല്ലോ അവിടെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് കുച്ഛം എന്നൊരു മുപ്പത്തിമൂന്ന് രൂപ ഡെയിലി കൂട്ടിക്കൊടുത്തിട്ട് എന്തൊക്കെയാണ് ഇപ്പൊ പറയുന്നത് എന്താണ് പറയുന്നത് ഏത് തരത്തിലേക്ക് അതപ്പതിച്ചിരിക്കുന്നു രാഷ്ട്രീയ പ്രചരണം ഏത് തലത്തിലേക്ക് നാലര കൊല്ലം ഉണ്ടാതിരുന്നിട്ട് നമ്മളെ നോക്കി കൊഞ്ഞരം കുത്തി അല്ല പെൻഷൻ കൂടാനല്ല നാലര കൊല്ലം നിങ്ങളല്ലോ ഉറപ്പു കൊടുത്തത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കാം നാലര കൊല്ലം അനങ്ങാതിരുന്നിട്ട് ഇപ്പൊ തോറ്റ് തുന്നം പാടുമെന്ന് മനസ്സിലായപ്പോ പ്രഖ്യാപിക്കുകയാണ് പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ കൊടുക്കട്ടേ ഒന്നും ഞാൻ ഇന്നലെയും പറഞ്ഞു കൊടുക്കട്ടെ എത്ര കൊടുത്താലേ ഞങ്ങൾക്ക് സന്തോഷം ഞങ്ങളതിലേ സ്വാഗതം ചെയ്യുള്ളൂ പക്ഷെ ഇപ്പോഴാണല്ലോ തോന്നിയത് ഇപ്പോ ഈ ഇലക്ഷൻ അടുത്ത ആഴ്ച അല്ലേ പ്രഖ്യാപിക്കാൻ പോകണം അല്ല അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോഴുള്ള ഈ തോന്നൽ അല്ല ഞങ്ങൾ പറയട്ടെ അത് ഞങ്ങൾ പറയട്ടെ നിങ്ങൾ സ്തുതിഗീതം മാത്രം പാടിയാൽ പോരല്ലോ ഞങ്ങളുടെ റോൾ വിദൂഷകരുടെ റോൾ അല്ലല്ലോ പ്രതിപക്ഷത്തിന്റെ റോള് വിദൂഷകരുടെ റോളല്ല വിദൂഷകരൊക്കെ പാർട്ടിയിൽ കാണും പാർട്ടിയിലും നിങ്ങളുടെ മാധ്യമങ്ങളിലും കാണും വിദൂഷർ ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ റോള് കേരളത്തിലെ ഈ ഈ ഭരണത്തിന് സ്തുതിചീതകൾ പാടുന്ന വിദൂഷകന്റെ റോളല്ല അതൊക്കെ ആളുകളെ ആളുകളെ കബളിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞല്ലോ ഇത് ഈ നൊണ പറഞ്ഞുകൊണ്ട് തയ്യാറാക്കണം നുണ പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഈ പി ആർ സംവിധാനങ്ങളൊക്കെ എല്ലാതിന്റെ മറവിൽ ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് യാതൊരു ബന്ധമില്ലത് അതാണ് അവരെയൊക്കെ അവരൊക്കെ അത് മനസ്സിലാക്കി പോകാതിരിക്കയാണ് അവർ ചെയ്യേണ്ടത് ഇതിലേക്ക് ഇത്തരം ചടങ്ങുകളിലൊക്കെ അല്ല ഞാൻ പറയുന്നത് ഈ കാപട്യം തിരിച്ചറിയണം അവരെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ ബഹുമാനിക്കുന്ന ആളല്ല ഞങ്ങളിപ്പോ നാളെ അവർ ആ മീറ്റിങ്ങിൽ പോയാലും പോയില്ലെങ്കിലും അവരോടൊന്നും ഞങ്ങൾക്ക് യാതൊരു ബഹുമാനക്കുറവുണ്ടാവില്ല ഞങ്ങൾ അവരെ കുറിച്ചൊന്നും മോശമായിട്ടൊന്നും പറയുന്നത് പോയാലും പോയില്ലെങ്കിൽ പക്ഷെ പോകാതിരിക്കുന്നത് അവരാലോചിക്കണം ഈ ഈ ഈ തട്ടിപ്പിന് അവരു കൂടി പോയി പങ്കാളികളായി നിന്നുകൊടുക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം കെ പി സി ക്രിസ്റ്റോ